UnnikaleOruKadhaParayam സിനിമയിലേക്ക് വരാനാണ്. കാരണം ഞാനൊക്കെ സിനിമയിലേക്ക് വരുന്ന സമയത്താണ് കമല പടം ചെയ്യുന്നത്. അപ്പോൾ അതിലെ പാട്ടുകൾ അന്ന് അല്ലേ ഒരുപാട് എല്ലാ പാട്ടുകളും തന്നെ ഭയങ്കരമായിട്ട് ഹിറ്റായ പാട്ടുകളാണ്.
അതെ, ഹിറ്റായി
എല്ലാം ആളുകൾ ഇന്നും മത്സരവേദികളിലൊക്കെ ഒരുപാട് കുട്ടികളൊക്കെ പാടുന്ന പാട്ടുകളാണ്.
പാടുന്നു.
അപ്പോൾ ആ സിനിമ എങ്ങനെ ഉണ്ടായി, അല്ലെങ്കിൽ ആ സിനിമയിലെ പാട്ടുകൾ എങ്ങനെ വന്നു, അതാവാം നമുക്ക് ഇന്നത്തെ നമ്മുടെ ഒരു സബ്ജക്റ്റ്.
അതെ അതെ,
അപ്പോൾ ആ സിനിമയുടെ കഥയെപ്പറ്റി പറയുമ്പോൾ നമുക്കതിൻ്റെ തിരക്കഥാകൃത്തായ ശ്രീ JohnPaul പോളിനെ കൂടെ ക്ഷണിക്കാം.
JohnPaul.
UnnikaleOruKadhaParayam എന്ന ചിത്രത്തിൻ്റെ തിരക്കഥ എഴുതിയ ശ്രീ JohnPaul, ആ സിനിമ മാത്രമല്ല കമലിൻ്റെ മറ്റു പല പടങ്ങൾക്കും തിരക്കഥ എഴുതിയ ശ്രീ ജോൺ പോളാണ് ഇന്ന് UnnikaleOruKadhaParayam സിനിമയുടെ കഥ പറയുമ്പോൾ നമുക്ക് അതിഥിയായി അദ്ദേഹത്തെ കൂടെ ക്ഷണിക്കാം, ശ്രീ JohnPaul. അങ്കിൾ മുമ്പ് നമ്മൾ മധുസാറിൻ്റെ സമാഗമത്തിനാണ് വന്നിട്ടുള്ളത് അല്ലേ?
അതെ,
അതിനേക്കാൾ കുറച്ചൊരു പ്രത്യേകത ഉണ്ട് ഈ സംഗീത സമാഗമത്തിൽ. നമ്മൾ ഏതെങ്കിലും ഒരു സിനിമ അല്ലെങ്കിൽ അതിലെ പാട്ടുകൾ, അതല്ലെങ്കിൽ മറ്റു പല സിനിമകളിലെ പാട്ടുകൾ, പാട്ടുകളെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ UnnikaleOruKadhaParayam എന്ന സിനിമയാണ് നമ്മുടെ ഇന്നത്തെ ഒരു സബ്ജക്റ്റായിട്ട് എടുത്തിട്ടുള്ളത്. എങ്ങനെയായിരുന്നു അങ്കിൾ ആ ഒരു സബ്ജക്റ്റിലേക്ക് ലാൻഡ് ചെയ്തത്? ആ സിനിമ എടുക്കാം അല്ലെങ്കിൽ അങ്ങനെ ഒരു കഥ എടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നത് എങ്ങനെയായിരുന്നു?
അത് ഒരു കുറച്ച് വിശദീകരിച്ച് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം അതിൻ്റെ നിർമ്മാതാവ് എന്ന് പറയുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മോഹൻലാൽ ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന പടമാണ്. മോഹൻലാലിൻ്റെ ഒരു ഇൻഡിപെൻഡൻറ്റ് പ്രൊഡക്ഷൻ, മോഹൻലാലും കൊച്ചുമോനും കൂടെ ചേർന്നാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷെ അവർ നിർമ്മാതാക്കളായ രംഗത്ത് വരുന്നതിന് മുമ്പ് സെഞ്ചുറി പിക്ചേഴ്സിലെ രാജു മാത്യു, അദ്ദേഹത്തിൻ്റെ മരിച്ചുപോയ ഭാര്യ ലില്ലി, വളരെ ആകസ്മികമായിട്ട് അവരെപ്പോഴും അവർ വായിച്ചിട്ടുള്ള കഥകളൊക്കെ നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്യും. ഇപ്പോൾ യാത്രയുടെ ഒരു കഥ ഞാൻ അവരോട് പറയും, അങ്ങനെയാണത് ബാലുമഹേന്ദ്രയുടെ അടുത്ത് അങ്ങനെ ഒരു സിനിമ ഉണ്ടാകുന്നത്.
ആ ശരി,
അതുപോലെ എപ്പോഴോ മനസ്സിൽ തോന്നിയ ഒരു ഒരു ബേസ് not ഞാൻ അവരോട് പറഞ്ഞിരുന്നു. പക്ഷേ ആ ബേസ് not പറയുന്നതിന് നിമിത്തമായത് കമലും ഞാനും തമ്മിലുള്ളൊരു സൗഹൃദമാണ്. കമലിനെ എനിക്ക് പരിചയം പി എൻ മേനോൻ്റെ ശിഷ്യൻ എന്നുള്ള നിലയിൽ പി എൻ മേനോൻ കൈപിടിച്ചേൽപ്പിച്ച് തരുന്ന അദ്ദേഹത്തിൻ്റെ മകന് തുല്യനായ ഒരു ശിഷ്യൻ എന്നുള്ള നിലയിലാണ്. എൻ്റെയും കൂടെ ഒരു പ്രേരണയ്ക്ക് വിധേയമായിട്ടാണ് Kamal സേതുമാധവൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നതും പിന്നീട് ഭരതേട്ടൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നതും. അങ്ങനെ ഒരു വ്യത്യസ്തമായ കളരികളിൽ പഠിക്കാനുള്ളത് പഠിക്കുകയും സ്വന്തമായൊരു ശൈലിയിൽ എത്തിപ്പെടാൻ വേണ്ടിയുള്ള പ്രയാണം ആരംഭിക്കുകയും ചെയ്യുന്നു. കമലിൻ്റെ ആദ്യ ചിത്രം ഞാൻ തിരക്കഥ എഴുതിയ മിഴിനീർ പൂവുകളാണ്.
മിഴുന്നൊരു പൂവുകൾ.
അപ്പോൾ അതിൻ്റെ ആലോചനാ വേളകളിലും മറ്റുമൊക്കെ ഞങ്ങളിരുന്ന് പല കാര്യങ്ങളും ആലോചിക്കുകയും അടുത്തൊരു പ്രൊജക്റ്റ് ചെയ്യേണ്ടി വന്നാൽ എന്ത് കഥ ആലോചിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ മുമ്പിൽ ഒരു വ്യക്തമായ നിർമ്മാണ പശ്ചാത്തലങ്ങളൊന്നുമില്ല എങ്കിലും അപ്പോൾ ആ ഇടയ്ക്ക് ലില്ലി അവരെ കാണുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഇങ്ങനൊരു ചെറുപ്പക്കാരൻ വരുന്നുണ്ട്, അയാൾ ഇതിനു മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ളത് സേതുമാധവൻ്റെയും പി എൻ മേനോൻ്റെയും ഭരതിൻ്റെയൊക്കെ കളരിയിലാണ്. അപ്പോൾ അവരിൽ നിന്നുള്ള കുറച്ച് അംശങ്ങളൊക്കെ ഈ മനുഷ്യൻ ആത്മാവിൽ ഏറ്റിക്കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സ്വന്തമായി ഈ മനുഷ്യൻ്റെ ചെറു ചെറു ചെറുപ്രായത്തിലെ സിനിമയോടും സംഗീതത്തോടൊക്കെ ഉള്ളൊരു അഭിനിവേശം ഉണ്ടായിരുന്നു. അതെനിക്ക് തൊട്ടറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇയാളെ ഞാനൊരു ഭാവി കാണുന്നുണ്ട്, അപ്പോൾ നിങ്ങളെപ്പോലെ ആരെങ്കിലും ഈ ചെറുപ്പക്കാരനൊരു അവസരം കൊടുക്കാൻ തയ്യാറാണോ എന്ന് പറഞ്ഞപ്പോൾ ഒരു നല്ല സാധനം ആലോചിക്കൂ, നമുക്ക് നോക്കാം എന്ന് ആദ്യം കമലിന് വേണ്ടി ഒരു പ്രൊജക്റ്റ് എന്നുള്ള രീതിയിൽ ആലോചിക്കുന്നത്. ഇപ്പം മിഴിനീർപ്പൂവുകളുടെ ചിത്രീകരണ ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ഞാനും കമലും കൂടെ ഒരുമിച്ചിരിക്കുമ്പോൾ പലപ്പോഴും പല സാധ്യതകൾ ആലോചിച്ച് നോക്കുമ്പോൾ നമ്മൾ പല കഥകൾ ആലോചിച്ച് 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 ഞങ്ങൾക്കിടയിൽ എത്തിപ്പെട്ട ഒരു ഒരു കോമൺ ലാൻഡിങ്ങാണ് ഇതിൻ്റെ ഒരു കഥാബീജം എന്ന് പറയുന്നത്. അത് ഞാൻ ആദ്യം ഇവരുടെ അടുത്താണ് പറയുന്നത്. അപ്പോൾ അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പറഞ്ഞു, ഇത് വേറെ ആരോടും പറയണ്ട, I will see that it is produced as a film.
ആ ചിത്രം നിർമ്മിക്കുന്ന സമയത്ത് അവരുണ്ടായിരുന്നു ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതൊരു വല്ലാത്തൊരു കഥയാണ് അത് വെച്ചാൽ.
അത് വലിയ ഭാഗ്യമാണ് അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ. പക്ഷെ അവർ തന്നൊരു വാക്കാണ്,
പക്ഷേ ആ അല്ല അല്ല പക്ഷേ അത് വേറെ ഉണ്ട്, റിലീസ് ഉണ്ടായില്ല.
റിലീസിനുണ്ടായില്ല. അതിനു മുമ്പ് അവർ മരണം അറിഞ്ഞിരുന്നു.
അവർ അസുഖം വന്നിട്ട് മരിച്ചു പോയി
അവർ ഞാൻ പറഞ്ഞ രണ്ട് ത്രെഡുകൾ കേട്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇത് സെഞ്ചുറിക്ക് സെഞ്ചുറിയുടെ കളത്തിന് പുറത്ത് പോകരുതെന്ന് ശാഠ്യപൂർവ്വം എന്നെ കൊണ്ട് വാഗ്ദാനം ചെയ്യിപ്പിക്കും. അപ്പം ഞാൻ പറഞ്ഞ രണ്ട് ഒരൊറ്റ വ്യവസ്ഥയ്ക്ക് വിധേയമായിട്ട് മാത്രമാണ് ഈ കഥയുടെ കാര്യത്തിൽ ഞാൻ വാക്ക് തരിക. ഇത് കമലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ സംവിധാനം ചെയ്യണം. അന്ന് കമലിൻ്റെ മിഴിനീർപ്പുകൾ ചിത്രീകരണം തുടങ്ങിയിട്ടേ ഉള്ളൂ. എനിക്ക് ഓർക്ക ഞാൻ ഓർക്കുന്നു കമലിന് ആ ചിത്രത്തിൻ്റെ ഡബിങ് ടൈമിലാണ് ലാ ഈ ലില്ലി ചേച്ചി പറഞ്ഞിട്ടാണ് ലാലും മറ്റേ കൊച്ചുമോനും കൂടെ
മോഹൻലാൽ. അതൊരു വല്ലാത്തൊരു ഇതാണ് കൊച്ചുമോനും.
കൊച്ചുമോനും കൂടെ
കമലിന് വന്നത്. അപ്പോൾ കമലിന് ഇൻഡസ്ട്രിയിലും കമലിൻ്റെ മനസ്സിൻ്റെ ഉള്ളിലും കിട്ടുന്നൊരു മൊറൈൽ ബൂസ്റ്റിംഗ് ഉണ്ട്. ആദ്യ ചിത്രം തിയേറ്ററിൽ എത്തുന്നതിന് മുമ്പ് തന്നെ.
അടുത്ത ചിത്രത്തിനുള്ള
അപ്പോൾ ലാല് ആ കാര്യത്തിൽ കാണിച്ചൊരു വലിയ സന്മനസ്സുണ്ട്. കാരണം മിഴിനീർപൂവുകൾ എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോഴേ ലാലിന് കമലിൻ്റെ ഒരു പൊട്ടൻഷ്യൽ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു. ഈ ചെറുപ്പക്കാരനെ വെച്ചാണെങ്കിൽ അതിൻ്റെ ഒരു നിർമ്മാതാവിൻ്റെ റോളിൽ നിന്നുകൊണ്ട് അതിൻ്റെ റിസ്കിനെ ഫേസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. I have trust in him. അതൊക്കെ അന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഒരു അപ്കമിങ് ഫിലിം മേക്കർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു എന്താ പറയുക പിൻബലമാണ്. അതൊരു അത് അദ്ദേഹത്തിൻ്റെ ഒരു സർഗീയതയുടെ സാന്നിധ്യം കൊണ്ട് അദ്ദേഹത്തിന് ഒരു കൃപയായി വർഷിച്ച് കിട്ടിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്.
അല്ല അത് അല്ല അതിന് പറയുന്നതിന് മുമ്പ് വെച്ചാൽ എനിക്കൊരു ഒരു ഗുരുത്വം എന്ന് പറയുന്നത് ഇപ്പോൾ അങ്കിളിനെ ഇരുത്തിക്കൊണ്ട് പറയല്ല, അങ്കിളും കൂടി അതിന് കാരണമാണ്. കാരണം മിഴിനീർപ്പൂവുകൾ എന്ന് പറയുന്നൊരു സിനിമ ഉണ്ടാവാൻ കാരണം അങ്കിളെന്നാണ് നമ്മളെല്ലാവരും വിളിക്കുന്നത്.
നമ്മളെല്ലാം അങ്കിളാണ് വിളിക്കുന്നത്.
അതുകൊണ്ടാണ് ശ്രീ JohnPaul നമ്മൾ അങ്കിളെന്നാണ് വിളിക്കുന്നത്.
ആ
അപ്പോൾ അങ്കിൾ തന്നെയാണ് കാരണം. ശ്രീ സായി പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ ഏറ്റവും വലിയ ബാനറായിരുന്നു ആ സമയത്ത്. തമിഴിലൊക്കെ ആർ ശ്രീനിവാസൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ഇവിടെ എന്നെ പറ്റി പറയുകയും ഇങ്ങനെ ഒരു പുതിയ സംവിധായകന് ആ സിനിമ കൊടുക്കണമെന്ന് പറഞ്ഞ് എന്നെ ആദ്യമായിട്ടൊരു സിനിമ, ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ സഹമാ സാറിൻ്റെ ഭരതേട്ടൻ്റെ കൂടെ ആക്കിയെന്ന് പറഞ്ഞ പോലെ തന്നെ അതിനേക്കാളും വലിയൊരു കാര്യമാണ് ഒരു സിനിമ ആദ്യമായിട്ട് ഒരു എന്താ പറയുക ചെറുപ്പക്കാരൻ ഒരു ആദ്യത്തെ സംവിധായകന് ഒരു ഇതേപോലെ ബാനറിൽ വിശ്വാസം, അതേപോലെ മോഹൻലാലിൻ്റെ അടുത്ത് ഫസ്റ്റ് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ പ്രോജക്റ്റ് വരുന്നത്.
സിനിമ ഉണ്ടാക്കി തരിക എന്ന് പറയുന്നത്
അപ്പോൾ ആദ്യത്തെ സിനിമയ്ക്ക് നിമിത്തമായത് ശരിക്കും പറഞ്ഞെങ്കിൽ അങ്കിളാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ സിനിമ. അപ്പോൾ ഈ ആദ്യത്തെ സിനിമ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മിഴിനീർപ്പൂവുകൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലാല് ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ തന്നെ കുറേ പടങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, നല്ലൊരു സൗഹൃദം ഉണ്ടായിരുന്നു.
അറിയാം.
പക്ഷേ ഒരു director എന്നുള്ള രീതിയിൽ എന്നോട് എന്തോ ഒരു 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 കോൺഫിഡൻസ് എന്നിൽ തോന്നിയിട്ട് ലാല് അങ്കിൾ പറഞ്ഞ പോലെ തന്നെ ഡബ്ബിങ് സമയത്ത് മിഴിനീർപ്പൂവുകൾ ഡബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കൊച്ചുമോനും അങ്കിളും കൂടി ഒരു ദിവസം അല്ല ലാലും കൂടി ഒരു ദിവസം വന്ന് നമുക്കൊരു പ്രോജക്റ്റ് ഉടനെ ചെയ്യണം, അതിങ്ങനെ അങ്കിള് രാജു മാത്യുവിൻ്റെ വൈഫിൻ്റെ അടുത്തൊരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയാം അങ്കിൾ ഞാനിവിടെ ആ കഥ സംസാരിച്ചാണെന്ന് പറഞ്ഞു. അങ്ങനെയാണിത് ഒത്തുവരുന്നത്. അപ്പോൾ അതിന് അപ്പോൾ ഈ UnnikaleOruKadhaParayam എന്ന് പറഞ്ഞ സിനിമ ഉണ്ടാവണതിന് എനിക്ക് ഒരുപാട് കടപ്പാടുകളുണ്ട്. മിഴിനീർപ്പൂവുകൾ ഉണ്ടായ പോലെ തന്നെ ആദ്യം അങ്കിളിനോട്, അതേപോലെ തന്നെ ഈ മരിച്ചുപോയ രാജ്മാൻ സാറിൻ്റെ വൈഫിൻ്റെ അടുത്ത് വൈഫിനോട്, പിന്നെ മോഹൻലാലിനോട്, കൊച്ചുമോൻ സെഞ്ചുറി കൊച്ചുമോൻ. അപ്പോൾ സെഞ്ചുറിയിലും കുറേ പടങ്ങൾ അസിസ്റ്റൻ്റായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അങ്ങനെയുള്ളൊരു ബന്ധങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ മിഴിനീർപ്പൂവുകൾ എന്ന് പറയുന്ന ആദ്യത്തെ സിനിമ റിലീസാകുന്നതിന് മുമ്പ് തന്നെ അന്ന് ഏറ്റവും വലിയ നടൻ മോഹൻലാൽ ഇന്നത്തെ പോലെ അന്ന് സൂപ്പർ സ്റ്റാർ തന്നെയാണ്.
ഓക്കെ, സൂപ്പർ സ്റ്റാറാണ്.
ലാലിൻ്റെ ഒരു പ്രോജക്റ്റ് വീണ്ടും എനിക്ക് കിട്ടുക എന്ന് പറയുന്നത്, ഞങ്ങൾ ആ പടത്തിൻ്റെ മിഴിനീർപ്പൂവുകൾ റിലീസാവുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ഡിസ്കഷൻ തുടങ്ങിക്കഴിഞ്ഞു, പ്രോജക്റ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. അതൊരു വലിയൊരു ഒരു അംഗീകാരം തന്നെ.
അന്ന് കമലിന് സിനിമയിലേക്കില്ല എന്ന് പറഞ്ഞിട്ട് മനസ്സ് മടുത്ത് തിരിച്ചു പോകുമ്പോൾ ഞാൻ കമലിനായി ഒരു ഊഴമുണ്ടെങ്കിൽ ആ ഊഴം കമലിനെ തേടി വന്നിരിക്കും.